ഇനി നമുക്ക് ഇത്തിരി കട്ട വിരിക്കണം. അപ്പോൾ കട്ട ഞാൻ പറയണം കേട്ടെ, കട്ട വലിയവർക്ക് വീട്ടിൽ, സ്നേഹമുള്ളവർക്ക് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന കട്ടയാണെങ്കിൽ Bineesh Bastinന്റെ വീട്ടിലേക്ക് നമ്പറിൽ ഫോൺ ചെയ്യുക. ബിനീഷേ, ഞാൻ മൂന്നേരം ചായ കുടിച്ചേ, മണി എവിടം വരെ ആയി. ആ കൊള്ളാല്ലേ, നേരത്തെ ചേർ കുത്തിക്കിടന്ന സ്ഥലമാണ്. ചേറൊക്കെ ഇങ്ങ് വലിച്ചു മാറ്റിയാ.
എന്താ ചായക്കെന്താ?
ചായക്ക് കപ്പ പുഴുങ്ങിയതും മുളക്.
കപ്പ പുഴുങ്ങിയത്?
ഉള്ളി മുളക് കൂടി ചതച്ചത്.
എങ്ങനെയുണ്ട് അമ്മച്ചി എൻ്റെ പരിപാടി?
കൊള്ളാം കൊള്ളാം. ഇങ്ങനെ ഇന്ന് ഐശ്വര്യത്തോട് ഓരോ കാര്യം ചെയ്യുമ്പോൾ നല്ലൊരു ഐശ്വര്യം നമ്മുടെ കുടുംബത്തിൽ കയറും.
2 ദിവസത്തെ പണിയാണ് ഇത്, നല്ല ചെളിയായിരുന്നു.
2 ദിവസം പണി. എന്നാലും ശരി, നിങ്ങൾ മൂന്നുപേരും കൂടെ ഒത്തൊരുമിച്ചല്ലേ?
ഇല്ല, അവിടെ നോക്കി പറ.
നിങ്ങൾ മൂന്നുപേരും കൂടെ ഒത്തൊരുമിച്ച് ചെയ്തല്ലേ? മൂന്നുപേരും ഒരുപാട് ദൈവം അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹം നിറയട്ടെ.
അപ്പോൾ ഒരാൾ ക്യാമറ പിടിക്കണേണ്. അപ്പോൾ ഇനി എന്താ അമ്മച്ചി ചെയ്യേണ്ട നമുക്ക് കേട്ടാ?
ഇനി നമുക്ക് ഇത്തിരി കട്ട വിരിക്കണം.
ആ.
അപ്പോൾ കട്ട ഞാൻ പറയണം കേട്ടെ, കട്ട വലിയവർക്ക് വീട്ടിൽ, സ്നേഹമുള്ളവർക്ക് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന കട്ടയാണെങ്കിൽ Bineesh Bastinന്റെ വീട്ടിലേക്ക് നമ്പറിൽ ഫോൺ ചെയ്യുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലം ഒഴിഞ്ഞു കിട്ടും, ഞങ്ങൾക്ക് ഉപകാരത്തിനാവും. അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക.
അല്ലടി അമ്മച്ചി പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിലേ കട്ട ആവശ്യമില്ലാതൊക്കെ ഇരിക്കണ്ടല്ലോ, ഇന്റർലോക്ക് കട്ട പെയിന്റ് പോയാലും കുഴപ്പമില്ല, പുതിയത് മേടിക്കാനായിട്ടാണ് കേട്ടോ.
ആ
വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കുറച്ച് പഴയത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഒന്ന് ഇത്രയും സ്ക്വയർ ഫീറ്റേ ഉള്ളൂ, ഒന്ന് ചെളിയൊക്കെ ഇല്ലാതെ അല്ലേ?
ആ ചെടിയൊക്കെ ഇല്ലാതെ.
അപ്പോൾ ചില ആൾക്കാരെ കൂട്ടി കട്ടയൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കണ്ടാവും, അത് ഒഴിവാക്കാൻ വേണ്ടിയൊക്കെ ഇരിക്കണ്ടാവും. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഞാൻ ഒരു നമ്പർ ഇട്ടിട്ടുണ്ട്, അതിൽ വിളിക്കണം. അപ്പോൾ അത് പോട്ടെ അമ്മച്ചി, ആരെങ്കിലൊക്കെ വിളിച്ചോളും.
സ്നേഹമുള്ള ആൾക്കാരെല്ലാവരും വിളിച്ച് പറയുക, ഇവിടെ നിന്ന് വന്ന് എടുക്കും. അപ്പം ഞങ്ങൾക്കൊരു ഉപകാരവും.
അതെല്ലാം അമ്മച്ചി കപ്പയും
കപ്പയും കുമ്പളങ്ങയും കൂടി കട്ടൻ ചായ.
മുളകും അമ്മച്ചി എന്ത് വെച്ചാലും ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ കഴിച്ചു നോക്കിയേ അമ്മച്ചി, ഇങ്ങനെ അകത്തേക്ക്
കൊള്ളാം. ചൂട് ചൂട് ചായ കൂടി കുടിക്കുമ്പോൾ ഒന്നും കൂടി ആയിരിക്കും.
ചായക്കത്ത് ചൂട് ചൂട് അടിപൊളി. അപ്പം ഇന്ന് അങ്ങനെ വീട്ടിൽ നിന്നപ്പോൾ പറമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ തോന്നി.
ആ അതങ്ങനെ വേണം.
ഇനി അടുത്ത ആഴ്ച വീട്ടിൽ ഇരിക്കുമ്പോൾ വീടിൻ്റെ അകം ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഒരാളെ നിർത്തണമെങ്കിൽ നല്ല പൈസ വരും. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് എല്ലായിടത്തും പോണത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി തന്നെ ഒന്ന് വൃത്തിയാക്കി. രണ്ടുപേരല്ല, ഒരാളും കൂടെ ഉണ്ട്, അജയ് ഉണ്ട് അല്ലേ?
അജിയുണ്ട്.
ആ, അജയ് ക്യാമറ പിടിക്കണേ.
എൻ്റെ മൂത്ത മകൻ്റെ മകനാണ് അജയൻ. എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊന്നും പേടിക്കാനില്ല. എന്ത് പണിയാണെങ്കിലും അവൻ സഹായിച്ചു തരും. അത് തന്നെ വീട്ടിൽ അവൻ്റെ അമ്മേനെ സഹായിക്കും, മുറികളൊക്കെ അടിച്ചിടും, അടുക്കള പണിയൊക്കെ എടുക്കും.
അപ്പോൾ ഹാപ്പി ഹാപ്പി ഈവനിങ് എന്ന് പറയാം അമ്മച്ചി.
Happy evening.